പട്ടാമ്പി പോലീസ് പട്ടാമ്പിയിലെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് പി മനോജിനെതിരെ കേസെടുത്തത് ജോലിക്കെതിരെയുള്ള കടന്നുകയറ്റമാണെന്ന് പട്ടാമ്പി bar association president advocate C S Sreenivasan.
പഴയ ഇരുമ്പ് കച്ചവടവുമായി ബന്ധപ്പെട്ട് കരാർ എഴുതി നൽകുകയും നിയമ ഉപദേശവും നൽകുകയെന്ന ജോലി മാത്രമാണ് വക്കീൽ ചെയ്തതെന്നും ശിവകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആന്ധ്രാപ്രദേശിലെ കമ്പനിയുടമകളും മറ്റു ചിലരും തമ്മിലാണ് ഇരുമ്പ് കച്ചവടം നടന്നത്. കച്ചവടത്തിൽ സാമ്പത്തിക ഉത്തരവാദിത്തം നിറവേറ്റപ്പെടാത്തതിനെ തുടർന്നാണ് കേസുണ്ടായത്. കച്ചവടത്തിലോ കമ്പനിയിലോ പ്രതിചേർക്കപ്പെട്ട വക്കീലിന് പങ്കില്ല. കഴിഞ്ഞ ഒൻപത് മാസക്കാലം അന്വേഷിച്ചിട്ടും ഒരു തെളിവുമില്ലാതെയാണ് വക്കീലിനെ നാലാം പ്രതിയാക്കി കേസെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ രേഖകളിലും വക്കീലിനെതിരെ തെളിവില്ല. അറസ്റ്റ് ചെയ്തതിന് ശേഷം തെളിവുണ്ടാക്കുന്നത് നീതിവ്യവസ്ഥയല്ല. എല്ലാ നിയമങ്ങളും ലംഘിച്ചാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചത്. യാതൊരു തെളിവുമില്ലാതെ വക്കീലന്മാർക്കെതിരെ കേസെടുക്കുന്നതിനെതിരെ ബാർ കൌൺസിൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. പോലീസിന്റെ നിയമലംഘനത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അഡ്വക്കേറ്റ് ശിവകുമാർ പറഞ്ഞു.
പട്ടാമ്പിയിലെത്തി ഏഹ്, സംഖ്യ കൈമാറുന്ന സമയത്തോ മറ്റോ ഈ ലോക്കലായിട്ടുള്ള ഒരു അഭിഭാഷകന്റെ സേവനം ആവശ്യം വരികയും അങ്ങനെ ഒന്നും രണ്ടും പ്രതികളുടെ ഏഹ്, ലോക്കൽ ലീഗൽ അഡ്വൈസറായ ഏഹ്, പട്ടാമ്പി ബാർ അസോസിയേഷൻ മെമ്പറെ ഏഹ്, സമീപിക്കുകയും അദ്ദേഹം ആ കരാറിന് വേണ്ട ചില നിയമോപദേശങ്ങളും ഏഹ്, അവർ തയ്യാറാക്കി കൊണ്ടുവന്ന കരാറിനകത്തുണ്ടായിരുന്ന ചില തിരുത്തലുകളും രണ്ട് പാർട്ടിക്കാരുടെയും നിർദ്ദേശാനുസരണം ചില തിരുത്തലുകളും വരുത്തി, ആ ഏഹ്, തിരുത്തലുകൾ വരുത്തിയ പേജുകൾ മാത്രം പുതുതായിട്ട് ടൈപ്പ് ചെയ്ത് ഒരു കരാർ അവർക്ക് ഏൽപ്പിക്കുകയുണ്ടായി. അതിനുള്ള റെമ്യൂണറേഷൻ, അതിന്റെ ലീഗൽ ഫീയും അദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട്. അത് മാത്രമാണ് ഈ നാലാം പ്രതിയായ അഭിഭാഷകന് ഈ ഏഹ്, ഇടപാടുമായിട്ടുള്ള ഏക ബന്ധം. അതിനു മുമ്പോ അതിനു ശേഷമോ ഈ കരാറുമായോ ഇതിന്റെ ബിസിനസ് സംബന്ധമായോ അദ്ദേഹം യാതൊരു ഇടപെടലുകളും നടത്തിയിട്ടില്ല.
ഒറ്റപ്പാലം bar association secretary advocate C A Jayaprakash, Pattambi bar association treasurer advocate V K Krishnakumar, advocate Sreeprakash എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.